ത്രില്ലർ സിനിമകളുടെ ക്ലൈമാക്സ് ചിത്രീകരണത്തിലൂടെ ശ്രദ്ധേയരായ മണ്ണാർക്കാട്ടെ പൊളി ബ്രദേഴ്സ് മറ്റൊരു പുനരാവിഷ്കാരവുമായി രംഗത്ത്. ദിലീപിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായ ചാന്തുപൊട്ടുമായാണ് പൊളി ബ്രദേഴ്സ് ഇത്തവണ പ്രേക്ഷകരെ അമ്പരപ്പിക്കുന്നത്.
നമുക്ക് നമസ്കാരം ചെയ്തിട്ട് പോയി മാലുവിന്റെ സങ്കടം മാറ്റാം. എന്റെ ഭൂമിദേവി വാടാ.
കൊതിയോടെ വരുന്നേ, മൂളിപ്പാടി വരുന്നേ, ഇടയ്ക്കിടെ ചുണ്ടത്തൊരുമ്മ തരാനായി. കടലിന്റെ പൈതലേ, കരളിന്റെ കാതലേ, കടമിഴി.
mannarkkad കുമരമ്പത്തൂർ ചുങ്കം സ്വദേശി മുഹമ്മദ് ഫാസിൽ സംവിധാനം ചെയ്ത ചാന്തുപൊട്ട് വീഡിയോ ലക്ഷക്കണക്കിന് പ്രേക്ഷകരാണ് ഇതിനകം കണ്ടു കഴിഞ്ഞത്. ചാന്തുപൊട്ടിൽ ദിലീപിന്റെ രാധ എന്ന കഥാപാത്രത്തെ പുനരാവിഷ്കരിക്കുകയാണ് വീഡിയോയിൽ. സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ കണ്ട ആയിരങ്ങളാണ് ഫാസിലിനെ അഭിനന്ദിച്ച് രംഗത്ത് വന്നത്. ബീച്ച് അടിസ്ഥാനമാക്കിയ ചാന്തുപൊട്ട് വീഡിയോ ചിത്രീകരണം നടത്തിയത് ചാവക്കാട് ബീച്ചിലാണ്. എഡിറ്റിംഗും സംവിധാനവും ഫാസിൽ തന്നെയാണ് നിർവഹിച്ചത്. ക്യാമറ ശിബിലിയും സുജിൻ മുണ്ടക്കണ്ണിയുമാണ് ചിത്രീകരിച്ചത്. ത്രില്ലർ സിനിമയായ ട്രാഫിക്കിന്റെ ക്ലൈമാക്സിന്റെ പുനരാവിഷ്കരണ വീഡിയോ കണ്ട സംവിധായകൻ നാദിർ ഷാ "നിങ്ങൾ പൊളിച്ചു ബ്രദേഴ്സ്" എന്ന തലക്കെട്ടോടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത് വൈറലായിരുന്നു. ഇതിലെ അഭിനയ മികവ് കണക്കിലെടുത്താണ് റിലീസിനൊരുങ്ങുന്ന സുമതി വളവ് എന്ന സിനിമയിൽ അഭിനയിക്കാൻ ഫാസിലിന് അവസരം ലഭിച്ചത്. അഭിനയത്തോടൊപ്പം റോഡിൽ വസ്ത്രവിൽപ്പനയും നടത്തുന്നുണ്ട് ഫാസിൽ. വസ്ത്രവിൽപ്പനയാവട്ടെ ജീവിതമെന്ന പേരിൽ റീൽസ് ഇറക്കി പ്രേക്ഷക ശ്രദ്ധയാകർഷിച്ചിട്ടുണ്ട് ഈ കൊച്ചുമിടുക്കൻ.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.